നമ്മളെ കേരളത്തിലുള്ള ക്ഷേത്രങ്ങളും തമിഴ്നാട്ടിലുള്ള ക്ഷേത്രങ്ങളും തമ്മിലുള്ള ഒരു വ്യത്യാസത്തെപ്പറ്റി ഒന്ന് പറയാമെന്ന് വെച്ചു. കാരണം ചില ആൾക്കാർ കേരളത്തിലുള്ള അമ്പ അമ്പലങ്ങളെപ്പറ്റി താങ്കൾ എന്തുകൊണ്ട് പറയുന്നില്ല എന്നൊക്കെ ചോദിച്ചിട്ടൊരു കമൻറ്റ് കണ്ടായിരുന്നു. കമൻറ്റുകൾ അധികം വായിക്കാനുള്ള സമയം കിട്ടുന്നില്ല, കാരണം ടൈറ്റാണ്, ഭയങ്കര സമയക്കുറവുണ്ട്. എന്നാലും എൻ്റെ ഭാര്യ ഇടക്കിടക്ക് പറയും ഇങ്ങനെ കമൻറ്റ് വന്നിട്ടുണ്ടെന്ന് പറയുമ്പോഴാണ് ഞാനത് കാണുന്നത്, അപ്പോഴാണ് നോക്കുന്നത്. ഞാൻ വർഷങ്ങളായിട്ട് ഈ തമിഴ്നാട്ടിലുള്ള അമ്പലങ്ങൾ പോകുന്ന ആളാണ്. അതിൻ്റെ വ്യത്യാസം എനിക്ക് മനസ്സിലായിട്ടുണ്ട്. എന്ന് വെച്ചിട്ട് നമ്മുടെ കേരളത്തിലുള്ള അമ്പലങ്ങൾ മോശമാണെന്ന് ഞാൻ പറയണ പറഞ്ഞിട്ടില്ല, പറയുകയില്ല. കാരണം ഇവിടെ നിന്ന് എനിക്ക് ഒരുപാട് അനുഭവം കിട്ടിയിട്ടുണ്ട്. തൊട്ടിപ്പാൾ ഭഗവതിയുടെ ദർശനം കിട്ടിയിട്ടുണ്ട്, കൊടുങ്ങല്ലൂർ അമ്മയുടെ അമ്മ മനുഷ്യരൂപത്തിനടുത്ത് വന്നിട്ടുണ്ട്, ഗുരുവായൂരപ്പൻ, ഇതൊക്കെ ഗുരുവായൂരപ്പൻ്റെ കഥയൊക്കെ ഞാൻ പിന്നെ പറയാം. അപ്പോൾ അങ്ങനെ ഇതെല്ലാം എക്സ്പീരിയൻസ് ചെയ്തിട്ടുള്ള ആളാണ്, കുറേ വർഷങ്ങളായിട്ട് എക്സ്പീരിയൻസ് ചെയ്തുകൊണ്ടിരിക്കുന്നത്. പക്ഷേ തമിഴ്നാട്ടിലെ അമ്പലങ്ങളെ വ്യത്യാസം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ അവിടെ ഒരുപാട് അതിൻ്റെ ആ സമ്പ്രദായം, ആ സൃഷ്ടിച്ചേക്കണ, അതായത് നിർമ്മിച്ചേക്കണ സമ്പ്രദായങ്ങളിൽ ഒരു വ്യത്യാസമുണ്ട്. അവിടുത്തെ പ്രതിഷ്ഠകൾക്ക് ഒരു തനതായ ഒരു ഒരു ചൈതന്യമുണ്ട്. അവിടെ നമ്മൾ വിളക്ക് കത്തിക്കുകയോ പൂജ ചെയ്തില്ലെങ്കിലും അതിൻ്റെ ഹയർ വൈബ്രേഷനാണ് അതിന്. അതിപ്പോൾ നമുക്ക് മെയിൻ ശ്രീകോവിലിരിക്കണ പ്രതിഷ്ഠയല്ല, നമുക്ക് പുറത്ത് ചെന്നിട്ടൊരു കല്ലിൽ നോക്കി കഴിഞ്ഞാലും അതിനുണ്ട് ആ വൈബ്രേഷൻ. ആ വൈബ്രേഷൻ എന്താണെന്ന് അറിയാവുന്ന ആൾക്കാർക്ക് മനസ്സിലാവും ഞാനീ പറഞ്ഞ എന്താണെന്നുള്ളത്. ഞാൻ കഴിഞ്ഞ ദിവസം വീഡിയോ ചെയ്തായിരുന്നു, ഒരു പുറത്തുള്ള ഒരു ദേവിയുടെ പ്രതിമയുടെ മുമ്പിൽ നിന്നിട്ടൊരു വീഡിയോ തരാം. അപ്പോൾ അതിൻ്റെ മുന്നിലൊക്കെ ചെന്ന് നിന്ന് കഴിഞ്ഞാൽ നമ്മുടെ ഈ ചക്രാസൊക്കെ ഇങ്ങനെ തരിച്ചുകൊണ്ടിരിക്കും. അതായത് ഇങ്ങനെ ഇതിൽ കൂടെ കറണ്ട് പാസ് ചെയ്യണ പോലത്തെ ഫീലിംഗ് ആണ്. കുറച്ച് നേരം നമ്മൾ നിന്ന് കഴിഞ്ഞാൽ നമ്മുടെ ചാർജ് കയറും. അവിടെ ഒരു വിളക്കോ ഒന്നുമില്ല. അതാണ് ഏറ്റവും വലിയ അത്ഭുതം. എന്തുകൊണ്ടാണത്? ആ ക്ഷേത്രങ്ങൾ നിർമ്മിച്ചിട്ടുള്ളത് അതേപോലെ വളരെ പുരാതന കാലഘട്ട കാലഘട്ടങ്ങളിൽ ഇതിനെപ്പറ്റി അഗാധമായ പാണ്ഡിത്യമുള്ള ആൾക്കാർ ആ കണക്ക് പ്രകാരം നിർമ്മിച്ചിട്ടുള്ള വിഗ്രഹങ്ങളാണ്. ഒന്നത്, അവിടെ എല്ലായിടത്തും മഹർഷിമാരുടെ സാന്നിധ്യമുണ്ട്. മഹാക്ഷേത്രങ്ങളായിരുന്നു ഞാൻ പറഞ്ഞ കേട്ടോ, കുഞ്ഞു കുഞ്ഞു അമ്പലങ്ങളായുമല്ല, മഹാ സിദ്ധന്മാരായ ആൾക്കാർ, പതിനെട്ട് സിദ്ധന്മാരായിട്ടുള്ള ആൾക്കാർ പല സ്ഥലങ്ങളിൽ ഇരിപ്പുണ്ട്. അതുകൂടാണ്ട് വേറെ സിദ്ധന്മാരുണ്ട്, അവരൊക്കെ അവരുടെയൊക്കെ സമാധിയുണ്ട്, ജീവസമാധി പല സ്ഥലങ്ങളിലുമുണ്ട്. അപ്പോൾ അവരുടെ ഇതിനുണ്ട്. പഴനി പോയാൽ ഭോഗമോഷനുണ്ട്, ഓരോ അമ്പലങ്ങളിലുണ്ട് അതേപോലത്തെ സമാധികൾ. തിരുവണ്ണാമല പോയി കഴിഞ്ഞാൽ ഇഷ്ടംപോലെ ആൾക്കാർ സമാധികളുണ്ട് അവിടെ. അപ്പോൾ ഇതാണ് അതിൻ്റെ ഒരു പ്രത്യേകത. പിന്നെ ആ സ്ഥലത്തിൻ്റെ പ്രത്യേകതയുണ്ട്. ആ ഇരിക്കണ അമ്പലം ഇരിക്കണ സ്ഥലത്തിൻ്റെ അടി അന്തർഭാഗത്ത് ഒരു പ്രത്യേക ഒരു വൈബ്രേഷൻ ഉള്ളൊരു എന്താണ് ഒരു പവർ പോയിൻ്റാണ്. എന്താണ് അതിൻ്റെ വാക്കെന്ന് എനിക്ക് അറിഞ്ഞൂടാ. അത് ആ ഒരു ഭൂമിയിൽ നിന്ന് വരുന്നതായ ആ ഒരു കാന്തിക തരംഗങ്ങൾ അവിടെ ഉണ്ട്. അതിൻ്റെ മുകളിലാണ് ഈ അമ്പലം പണിതേക്കുന്നത്. അത് പഴയ ആൾക്കാർക്ക് അറിയായിരുന്നു അതേപോലെ സ്ഥലങ്ങൾ. ആ സ്ഥലം കണ്ടെത്തിയിട്ടാണ് അവിടെ ഒരു ക്ഷേത്രം ഉണ്ടാക്കിയിട്ടുള്ളത്. അതാണ് ഇതിൻ്റെ ഏറ്റവും വലിയ പ്രത്യേകത. അപ്പം ഞാൻ ഒത്തിരി ക്ഷേത്രങ്ങളിൽ ഞാൻ പോയിട്ടുണ്ട്, തമിഴ്നാട്ടിലുള്ള അമ്പലങ്ങൾ, നോർത്ത് ഇന്ത്യ പോയിട്ടുണ്ട്. പക്ഷേ എനിക്ക് തമിഴ്നാട്ടിലെ ക്ഷേത്രങ്ങളെന്നും എനിക്ക് പ്രിയപ്പെട്ടതാണ്. കാരണം അതിൻ്റെ വൈബ്രേഷനും അതിൻ്റെ ഒരു ഫീലിങ്ങും വേറെ വേറൊരു ലെവലാണ്. എന്ന് വെച്ചിട്ട് കേരളത്തിലെ അമ്പലങ്ങളെ ഞാൻ ഒരിക്കലും ഞാൻ മോശമായിട്ട് പറയില്ല. ഇവിടെ ഞാൻ ഞാൻ ഡെയിലി പോകുന്നത് ഇവിടെ നമ്മുടെ കേരളത്തിലെ അമ്പലങ്ങളിൽ തന്നെയാണ്. ഞാൻ ഡെയിലി നമ്മുടെ പറവൂർ പെരുവാരത്തപ്പനെ കാണാൻ വേണ്ടി ഒരാഴ്ച ദിവസം ഞാൻ പോകും. വെളുത്താട്ട് ഭഗ ഭഗവതി അവിടെ പോകാറുണ്ട്. കൊടുങ്ങല്ലൂർ അമ്മനെ കാണാൻ പോകാറുണ്ട്.
എല്ലാം പവർഫുള്ളായിട്ടുള്ള സ്ഥലങ്ങളാണ്, ഒരു സംശയവും വേണ്ട. അപ്പോൾ രണ്ടും തമ്മിലുള്ള വ്യത്യാസം ഒന്ന് പറയാമെന്ന് വെച്ചാണ്. നിങ്ങൾക്ക് അഭിപ്രായ വ്യത്യാസങ്ങൾ ചിലതൊക്കെ ഉണ്ടാവുമായിരിക്കും, എനിക്കറിഞ്ഞൂടാ എന്താണെന്നുള്ളത്. അങ്ങനെ ഒരാൾ അങ്ങനെ ചോദിച്ചുകൊണ്ടാണ് ഞാനിത് പറയണത്. എന്റെ മാത്രം അഭിപ്രായമാണ്, എന്റെ മാത്രം. നിങ്ങൾക്ക് നിങ്ങളുടെ അഭിപ്രായത്തിൽ മുന്നോട്ട് പോകാം, നിങ്ങളുടേതായ വിശ്വാസങ്ങൾ നിങ്ങൾ ഇഷ്ടിക്കുകയും ചെയ്യും, ഒരു സംശയമില്ല.